ഇപ്പോൾ തിരൂർ സതീഷ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നു, അതിലേക്ക്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ഒൻപത് കോടി രൂപ ആറ് ചാക്കുകളായി കൊണ്ടുവന്നു എന്നുള്ള വിവരമാണ് ഞാൻ നിങ്ങളോട് ആദ്യം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിനെ തുടർന്ന് കൂടുതൽ വിശദാംശങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ മൊഴിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ മുപ്പതാം തീയതി പോലീസ് ക്ലബിൽ എൻ്റെ മൊഴി പോലീസ് വിശദമായി രേഖപ്പെടുത്തിയിരുന്നു. ആ മൊഴിയിൽ എനിക്ക് പറയാനുള്ള, ഞാൻ നേരിട്ട് എൻ്റെ കണ്ണിൽ കണ്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പോലീസിനെ അറിയിക്കുകയും പോലീസിന് എന്നിൽ ഉള്ള പരിമിതമായ ചില തെളിവുകൾ കൈമാറുകയും ചെയ്തിട്ടുള്ളതാണ്. രഹസ്യ സ്വഭാവമുള്ള തെളിവുകളായതിനാൽ എനിക്ക് അത് നിങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുകളും അസൗകര്യങ്ങളുമുണ്ട്. കാരണം പോലീസ് ഈ കേസ് അന്വേഷിക്കുന്ന വേളയിൽ ആ രഹസ്യ സ്വഭാവമുള്ള രേഖകൾ ഞാൻ നിങ്ങളോട് പരസ്യപ്പെടുത്തിയാൽ പോലീസിൻ്റെ അന്വേഷണത്തെ അത് ബാധിക്കും. അതുകൊണ്ട് തൽക്കാലം ഞാൻ ആ വെളിപ്പെടുത്തലുകൾ നടത്തിയ ആ രേഖകൾ നിങ്ങളുടെ മുന്നിൽ തൽക്കാലം ഞാൻ പ്രദർശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഈ രാജ്യത്തോട് പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഈ രാജ്യത്ത് കള്ളപ്പണക്കാരെ ഇല്ലാതെയാക്കും, കള്ളപ്പണക്കാരെ തുരത്തും എന്ന് പറഞ്ഞിട്ടാണ് നരേന്ദ്രമോദിജി നമ്മുടെ ഈ രാജ്യത്തിലെ എല്ലാ ആളുകൾക്കും ഉള്ള അറിയിപ്പ് തന്നിട്ടുള്ളത്. ആ ഭാരതീയ ജനതാ പാർട്ടിയുടെ തന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഏറ്റവും ഗൗരവപരമായ ഒരു കാര്യമാണിത്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒൻപത് കോടി രൂപ കള്ളപ്പണം സൂക്ഷിച്ചു. ഏറ്റവും ഗുരുതരമായ കുറ്റമാണത്. പ്രധാനമന്ത്രി തന്നെ കള്ളപ്പണക്കാരെ രാജ്യത്ത് നിന്ന് തുരത്തുമെന്ന് പറയുമ്പോൾ പാർട്ടിയുടെ തന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒൻപത് കോടി രൂപ കള്ളപ്പണം സൂക്ഷിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി പറഞ്ഞ രീതിയിലനുസരിച്ചാണെങ്കിൽ പ്രധാനമന്ത്രി ഉടനെ തന്നെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി പിരിച്ചുവിടുകയാണ് വേണ്ടത്. പാർട്ടി ഇടപെട്ടുകൊണ്ട്, പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഈ കള്ളപ്പണം സൂക്ഷിച്ച ഈ ആളുകളെ ഇപ്പോഴും അവർ പാർട്ടിയുടെ ചുമതലകൾ ഇരിക്കുന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. കള്ളപ്പണം കൊണ്ടുവന്ന് സൂക്ഷിച്ച പാർട്ടിയുടെ ജില്ലാ കാര്യാലയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് പാർട്ടിക്കു പേരുദോഷമുണ്ടാക്കിയ ആളുകളെ ഉടനെ തന്നെ പിരിച്ചുവിടണം. പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി പിരിച്ചുവിട്ടിട്ട് വേണം പാർട്ടി ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ. പിന്നെ ഈ പണം ഒമ്പത് ചാക്കുകളായി കൊണ്ടുവന്നത് അന്ന് തന്നെ അതിൽ മൂന്ന് ചാക്ക് അതിൽ അന്ന് തന്നെ മൂന്ന് ചാക്ക് ഈ ധർമ്മരാജൻ പണം കൊണ്ടുവന്ന ധർമ്മരാജൻ കൊണ്ടുവന്ന് കൊടുത്തതിന് പിന്നാലെ ധർമ്മരാജൻ ഓഫീസിൽ നിന്ന് പോയതിന് ശേഷം മൂന്ന് ചാക്കുകൾ ജില്ലാ ട്രഷറർ സുജയ് സേനൻ ഞാൻ ഇതുവരെ പരിചയമില്ലാത്ത രണ്ട് പേർ ഓഫീസിൽ വരികയും അവർക്ക് ഈ ചാക്ക് കെട്ടുകൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് കെട്ട് ചാക്കുകൾ ഓഫീസിൽ നിന്ന് ഈ കൊണ്ടുവന്ന ദിവസം തന്നെ രാത്രി മൂന്ന് കെട്ട് ചാക്കുകൾ കൈമാറിയിട്ടുണ്ട്. ജില്ലാ ട്രഷറർ സുജയ് സേനൻ ആണ് അത് കൈമാറിയത്. എനിക്ക് ആ കൊണ്ടുവരാൻ കൊണ്ടുപോകാനായി വന്ന ആളുകളെ ഇതുവരെ എനിക്ക് മുഖപരിചയമുള്ള ആളുകളല്ല. ആരാണ് കൊണ്ടുവന്നത്, എവിടേക്കാണ് കൊണ്ടുപോയത്, എന്തിനു വേണ്ടിയിട്ടാണ് കൊണ്ടുപോയത് എന്നെല്ലാം ആ കൊണ്ടുപോയ കൊണ്ടുപോകാനായിട്ട് അനുവദിച്ചു കൊടുത്ത ആൾ തന്നെയാണ് അതിന് മറുപടി പറയേണ്ടത്. എവിടേക്ക് കൊണ്ടുപോയി എന്നുള്ള കാര്യം എനിക്കറിയില്ല. ആ ആരാണ് കൊണ്ടുപോയി എന്നുള്ളതും വെളിപ്പെടുത്തേണ്ടതാണ്. പിന്നെ ഈ പണം വന്ന് തെരഞ്ഞെടുപ്പിൻ്റെ സാമഗ്രികൾ എന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യം ഓഫീസിൽ ചുമതലയുള്ള സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് എനിക്ക് പണമാണെന്ന് അറിഞ്ഞതും അത് ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ പുറത്ത് വെളിപ്പെടുത്തിയിട്ടുള്ളതും. ഇതെല്ലാം ഞാൻ പോലീസിനോട് എല്ലാ കാര്യങ്ങളും മൊഴി മൊഴിയായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. പിന്നീട് പറയാനുള്ള അടുത്ത കാര്യം, ഈ പണം ഇവിടെ വന്ന് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ എത്ര ബൂത്തുകളുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏകദേശം ഒരു രണ്ടായിരത്തി മുന്നൂറ് ബൂത്തുകളാണ് തൃശ്ശൂർ ജില്ലയിൽ ഉണ്ടാവുക. അതിൽ പാർട്ടിക്ക് എത്ര ബൂത്തുകളിൽ സജീവ പ്രവർത്തനങ്ങളുണ്ട്, എത്ര കമ്മിറ്റികളുണ്ട് എന്നുള്ളതെല്ലാം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിക്ക് വ്യക്തമായിട്ടറിയാം. ഈ കൊണ്ടുവന്ന പണം എത്ര തുക വെച്ചിട്ടാണ് ഈ ബൂത്തുകളിൽ ഇവർ തെരഞ്ഞെടുപ്പിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്? ഈ തെരഞ്ഞെടുപ്പിന് കൊടുക്കുന്ന ആകെ കൂടി ഇവർ കൊടുക്കുക അയ്യായിരം, ഏഴായിരം, മാക്സിമം പതിനായിരം രൂപയാണ് കൊടുക്കുക. ഈ രണ്ടായിരത്തി മുന്നൂറ് ബൂത്തിൽ ഈ ഈ പണം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എത്ര കോടി രൂപയാണ് കൊടുത്തിട്ടുണ്ടാവുക? ബാക്കി പണം എന്ത് ചെയ്തു ഇവർ? ആരൊക്കെ ഇത് വീതം വെച്ചെടുത്തു? എന്തിനെല്ലാം വേണ്ടി ഇത് ഉപയോഗിച്ചു? ആർക്കൊക്കെയാണ് ഇതിൽ പങ്കുള്ളത്? ഇതിൽ വ്യക്തമാണ്, ഈ പണമെല്ലാം കൈകാര്യം ചെയ്യുന്നത് ജില്ലാ ട്രഷററാണ്. പക്ഷേ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നതെല്ലാം തന്നെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അനീഷിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. അനീഷ്, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി ഹരി, സുജയ് സേനൻ, ഇവർ മൂന്ന് പേരാണ് ഈ പണത്തിൻ്റെ എല്ലാ ഇടപാടുകൾക്കും നേതൃത്വം കൊടുക്കുന്നത്. ഇതിന് കാവലിരുന്നു എന്നുള്ള തെറ്റാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. വൈകി വന്നിട്ടായാലും എനിക്ക് ഈ ഒരു കാര്യങ്ങൾ നിങ്ങളോട് ബോധ്യപ്പെടുത്താനായിട്ട്, ഈ വിചാരണ വേളയിൽ ബോധ്യപ്പെടുത്താനാണ് ഞാൻ ആദ്യം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ തന്നെ എനിക്ക് അത് പറയേണ്ട സാഹചര്യം ഉണ്ടായി, അതുകൊണ്ട് ഞാനത് പറഞ്ഞു. അതാ പിന്നെ ഈ അതും കഴിഞ്ഞ് ബാക്കി ഒന്നര കോടി രൂപ ഉണ്ടായിരുന്നു. ഈ പണമെല്ലാം വിതരണം ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടും ബാക്കി ഒന്നര കോടി രൂപ ഒരു മാസത്തോളം പാർട്ടി അവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒന്നര കോടി രൂപ ഒരു ചാക്കിലും രണ്ട് ബിഗ് ഷോപ്പറിലുമായിട്ട് വീതം വെച്ചിട്ട് ഒരു മാസത്തിന് ശേഷം, അതായത് തൃശ്ശൂർ പൂരത്തിന് ശേഷം, എലക്ഷൻ കഴിഞ്ഞിട്ടാണ് തൃശ്ശൂർ പൂരം അന്ന് വന്നിട്ടുള്ളത്. തൃശ്ശൂർ പൂരത്തിന് ശേഷം ഈ മൂ ഈ ഒരു ചാക്കും രണ്ട് ബിഗ് ഷോപ്പറും കൂടിയിട്ട് എവിടേക്ക് കൊണ്ടുപോയി? ഇത് കൊണ്ടുപോയത് ജില്ലാ പ്രസിഡന്റിൻ്റെ കാറിലാണ്.
അനീഷിൻ്റെ കാറിലാണ്, അനീഷ് കാറിലുണ്ട്, ഡ്രൈവറില്ല. അനീഷാണ് ഈ കാറിൽ ഈ ഈ പണം ആയിട്ട് സുജയ് സേനനും ഹരിയും കൂടിയിട്ട് ഈ കാറിൽ കൊണ്ടുവച്ചത്. എന്നിട്ട് ഈ കാറിൽ കൊണ്ട് ഈ പണം കൊണ്ട് എവിടേക്ക് പോയി, എന്ത് ചെയ്തു ആ പണം വെളിപ്പെടുത്തണം. ജില്ല ജില്ലയിൽ നടക്കുന്നത്, ജില്ല പാർട്ടിയുടെ ജില്ലാ ഘടകത്തിൽ നടക്കുന്നത് ഫുള്ള് കള്ളത്തരങ്ങളാ, മുഴുവൻ കള്ളത്തരങ്ങളാണ്. ജില്ലാ കമ്മിറ്റി പിരിച്ചുവിടണം അടിയന്തരമായിട്ട്. എന്നിട്ട് ഈ കള്ളപ്പണം ഉപയോഗിച്ച ആളുകളെ അതിൻ്റെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. എനിക്ക് ഈ പോലീസിനോടും ഞാൻ അവസാനമായിട്ട് പറഞ്ഞ കാര്യം തന്നെയാണ്, നിയമത്തിന് മുന്നിൽ കള്ളപ്പണം ഉപയോഗിക്കുക എന്ന് പറഞ്ഞത് രാജ്യദ്രോഹ കുറ്റമാണ്. ആ രാജ്യദ്രോഹം കുറ്റം ചെയ്ത ആളുകളെ പോലീസ് അല്ലെങ്കിൽ ആ കള്ളപ്പണം കൈകാര്യം ചെയ്യേണ്ട വിഭാഗം ഇ ഡി ആയാലും എന്താണെങ്കിലും അത് ഇത് ഇവരെ കൊണ്ട് ചോദ്യം ചെയ്തിട്ട് ഈ പണം എന്തിനു വേണ്ടി ഉപയോഗിച്ചു, ആരെല്ലാം കൈകാര്യം ചെയ്തു, ആർക്കെല്ലാം വീതം വെച്ചു, ആ പണം കൊണ്ട് എന്തെല്ലാം ഉപയോഗം നടത്തി, വസ്തുക്കൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടോ, വാഹനങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങൾ വിശദമായിട്ട് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സത്യാവസ്ഥകളും ഈ കള്ളപ്പണത്തിൻ്റെ ഉറവിടവും പോലും ഇവരിൽ നിന്ന് അറിയാൻ കഴിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ മൂന്ന് കെട്ട് ചാക്ക് കൊണ്ടുപോയത് എവിടേക്കാണെന്നും കൂടി അന്വേഷിക്കണം, ഇവർ വെളിപ്പെടുത്തണം. ഈ മൂന്ന് കെട്ട് ചാക്ക് എവിടേക്ക് കൊണ്ടുപോയി അന്നത്തെ ദിവസം. ഇതാണ് ഞാൻ പോലീസിന് കൊടുത്ത മൊഴികളിൽ. രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. അന്ന് ഇതിൽ ബാക്കി ഉണ്ടായിരുന്ന ഒന്നര കോടി രൂപയാണ് ഇതിൽ ബാക്കി ഉണ്ടായിരുന്നത്, ഒന്നര കോടി രൂപ. ഈ ഒന്നര കോടി രൂപ എല്ലാം കഴിഞ്ഞിട്ടും ബാക്കി എന്ത് ചെയ്തു, എവിടേക്ക് കൊണ്ടുപോയി? ഇതൊന്നും പാർട്ടിയുടെ ജില്ലാ കാര്യങ്ങൾക്ക്, ജില്ലാ ഓഫീസിലെ കാര്യങ്ങൾക്കോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഉപയോഗിച്ചതായിട്ട് എൻ്റെ അറിവിലില്ല. കാരണം ജില്ലയിലെ അവിടെ ഓഡിറ്റിംഗ് നടത്താനായിട്ടുള്ള കണക്കുകളെല്ലാം തയ്യാറാക്കി കൊടുക്കുന്ന ഒരു കാര്യം കൂടി ഞാൻ തന്നെയാണ് ചെയ്യേണ്ടിയിരുന്നത്. വാസ്തവത്തിൽ അത് ചെയ്യേണ്ടത് ജില്ലാ പ്രസിഡന്റും ട്രഷററും കൂടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ആ ഒരു ജോലി പോലും ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്ത ആളാണ് ഞാൻ. അത് ജില്ലയിൽ ഓഡിറ്റിങ്ങിന് വരുന്ന ആളുകൾക്ക് ചോദിച്ചറിയാം. ഈ ഓഡിറ്റിങ്ങിന് വന്ന ഒരു വർഷം ഓഡിറ്റിങ്ങിന് വന്ന ആളുടെ ഒരു ബാഗ് അവിടെ മിസ്സായിട്ട് ആ ആളെ ഞാൻ ഫോൺ ചെയ്ത് പറഞ്ഞിട്ട് പിറ്റേ ദിവസം കൊടുത്ത ആളാണ് ഞാൻ. ഈ ഓഡിറ്റിങ്ങിന് വന്ന ആളുകളോട് ചോദിച്ചറിയാം. മനോജേട്ടൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്ന് തോന്നുന്നു. മലപ്പുറം മലപ്പുറം ജില്ലയിലെ ആളാണെന്നാണ് എനിക്ക് സംശയം. അദ്ദേഹം ആണ് അവിടെ ഓഡിറ്റിങ്ങിന് വന്ന ഒരാൾ, ആളിൽ ഒരാൾ. അദ്ദേഹം അവിടെ വന്നിട്ട് മറന്നു വെച്ചത് പിറ്റേ ദിവസം അദ്ദേഹം ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് പിറ്റേ ദിവസം അദ്ദേഹം വന്ന് കളക്ട് ചെയ്ത് പോയത്. അത്രയും ഉത്തരവാദിത്വത്തോടു കൂടിയും സത്യസന്ധതയോടു കൂടിയും എന്നെ ഏൽപ്പിച്ച മുഴുവൻ.
കൊടകര കുഴൽപ്പണക്കേസുമായി ബന്ധപ്പെട്ട് താൻ ഏഹ്, വിവരങ്ങൾ പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഒപ്പം തന്നെ ജില്ലാ അധ്യക്ഷൻ, ജില്ലാ സെക്രട്ടറി, ട്രഷറർ എന്നിവർക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയാണ്. ഇവരാണ് ഈ പണം കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഈ പണം എന്തിനുപയോഗിച്ചു എന്നതിലേക്കൊക്കെ അന്വേഷണം വേണം, ജില്ലാ കമ്മിറ്റി പിരിച്ചുവിടണമെന്ന ആവശ്യമാണ് തിരൂർ സതീഷ് ഉന്നയിക്കുന്നത്.